ഗുരുവായൂരിൽ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഒരുപോലെ അനുയോജ്യമായ 24.5 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. Thrissur ജില്ലയിൽ ഗുരുവായൂരിലായാണ് നിങ്ങൾ ഈ കാണുന്ന 24.5 സെന്റ് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നു. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഒരുപോലെ അനുയോജ്യമായതാണ് ഈ സ്ഥലം. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും 5 മിനിറ്റിനുള്ളിൽ Guruvayur ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ പ്ലോട്ടിനടുത്തായി തന്നെ കൈരളി ലോഡ്ജ്, മാതാ കമ്മ്യൂണിറ്റി സെന്റർ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. Thrissur ജില്ലയിൽ Guruvayur അമ്പലത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും ഒരുപോലെ അനുയോജ്യമായ ഈ 24.5 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില 15 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 8943760517, 8655247443. ഉടമയുടെ വിദേശ വാട്സ്ആപ്പ് നമ്പർ +968 96670993. മറ്റൊരു വിദേശ വാട്സ്ആപ്പ് നമ്പർ +968 95362408.